ഓ ഫ്രണ്ട്സ്, ചിരട്ട ഒരു മഹാസംഭവം തന്നെയാണ്. അതിൻ്റെ ഉപയോഗങ്ങൾ എണ്ണിയാൽ തീരത്തില്ല, അതുപോലുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. എടുക്കാൻ ഉദ്ദേശിക്കുന്ന ചിരട്ട നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണങ്ങൾ പലതുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പുറകാലെ പറയുന്നതായിരിക്കും. ഈ ചിരട്ട കണ്ടില്ല, ഞാൻ കുറേ നാൾ മുമ്പ് നന്നായിട്ട് ക്ലീനാക്കി എടുത്ത ചിരട്ടയാണ്. അത് ഇടയ്ക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ആ തിളപ്പിക്കാനിട്ട ആ ചിരട്ട അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഒരു പിച്ചാത്തി വെച്ചിട്ട് ആ ചിരട്ടയിൽ പറ്റിപ്പിടിച്ചിരുന്ന ചകിരിയുടെ പാട്ട് പാട്ടുകളെല്ലാം ഇതുപോലെ ചിരണ്ടി ചിരണ്ടി കളയുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചുകൊണ്ട് ആ ചിരട്ടയുടെ പുറത്ത് പറ്റിപ്പിടിച്ചിരുന്ന ചകിരിയുടെ പാട്ടുകളെല്ലാം നന്നായിട്ട് തന്നെ നമുക്ക് പിച്ചാത്തി വെച്ച് അത് കളയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ടാണ് അത് കളയാൻ പറ്റുന്നത്. അപ്പോൾ സാൻഡ് പേപ്പർ വെച്ച് കളയുന്ന സമയത്ത് അതിൻ്റെ പൊടിയെല്ലാം നമ്മ ഇവിടെ എല്ലാം ആ പ്രദേശം മൊത്തം ആകും. ആ പൊടിയൊക്കെ മൂക്കിലൊക്കെ കയറാൻ സാധ്യതയാകും. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിച്ചാത്തി വെച്ച് ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് അത് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ച് ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെയും പിച്ചാത്തി വെച്ചിട്ട് നന്നായിട്ട് അത് ചുരണ്ടി സൈഡെല്ലാം നന്നായിട്ട് ചുരണ്ടി കളയുന്നുണ്ട്. ഇനി ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സാൻഡ് പേപ്പർ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ചിരട്ടയുടെ പുറത്തിട്ടൊന്ന് ഉരച്ച് നന്നായിട്ട് മിനുസപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇനി ആ സാൻഡ് പേപ്പർ വെച്ചിട്ട് ആ ചിരട്ടയുടെ ഉൾവശവും നല്ല നീറ്റായിട്ട് മിനുസപ്പെടുത്തി എടുക്കുന്നുണ്ട്. ആ സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് ഉരച്ച് എടുക്കുമ്പോൾ അതിനുള്ളിലെ ആ ഡിസൈനൊക്കെ നമുക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. അതുപോലെ ആ സാൻഡ് പേപ്പർ വെച്ചിട്ട് ആ ചിരട്ടയുടെ വക്കൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ ആ ചിരട്ടയുടെ വക്കൊക്കെ കിട്ടും. അല്ലെങ്കിൽ ആ ഷാർപ്പായിട്ടുള്ള എൻഡൊക്കെ മാറി നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും.
ചിരട്ട നല്ല സ്മൂത്തും നീറ്റായിട്ട് തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചിരട്ട നല്ല സ്മൂത്താക്കി എടുത്തിട്ട് ശകലം വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചിട്ട് ആ ചിരട്ട മൊത്തം ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അത് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് വെയിലത്തൊന്ന് വെക്കാവുന്നതാണ്. ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ചിരട്ടയിലും ശകലം ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് തൂത്ത് എല്ലായിടത്തും ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചിരട്ട ഉണ്ടാക്കി വെക്കുന്ന ചിരട്ടയാണ് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തൂത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാണിച്ചല്ലോ നേരത്തെ നല്ലതായിട്ട് ക്ലീനാക്കി എടുത്ത ചിരട്ടയെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ നീറ്റാക്കി എടുത്താണ്. പക്ഷേ ആ സമയത്ത് ഒരുപാട് ടൈം എടുത്താണ് ആ ചിരട്ട ഒന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റിയത്. അന്നേരം ആ പ്രദേശം മൊത്തം പൊടി ഇങ്ങനെയെല്ലാം പറന്ന് നടക്കുമായിരുന്നു. പക്ഷേ ഈ രീതിയിൽ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് കഴിഞ്ഞ് പിച്ചാത്തി കൊണ്ട് അത് പുറത്തെ ഇതെല്ലാം ഉരച്ചെടുത്തപ്പം വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് നീറ്റായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് ടിപ്പ്, അരി ഇട്ട് വെക്കുന്ന പാത്രത്തിൽ നമുക്ക് ചിരട്ട ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ചിരട്ട എന്തിനാന്ന് വെച്ചാൽ പല രീതിയിൽ നമുക്കത് ഉപകരിക്കും. നമുക്ക് ചിരട്ടയിൽ അരി അളന്നെടുക്കാനായിട്ട് പറ്റും. അതുപോലെ അരിയിൽ നമ്മൾ ചിരട്ട ഇട്ട് വെക്കുന്നതുകൊണ്ട് അതിൽ മഴയൊക്കെ സമയത്ത് ഈർപ്പമൊക്കെ അരിയിലുണ്ടാവുമല്ലോ, ആ ഈർപ്പമൊക്കെ വലിച്ചെടുത്ത് അരി നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതിനും അതുപോലെ ചെള്ളൊക്കെ ഉണ്ടാകുന്നതൊക്കെ തടയുന്നതിനൊക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ ചിരട്ടയിൽ രണ്ട് കപ്പ് അരി എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് അത് അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകുന്നുണ്ട്. നന്നായിട്ട് തന്നെ കഴുകണം, നമ്മൾ ഞെരടി തന്നെ കഴുകണം. ആ അരിയിലുള്ള അധികമായിട്ടുള്ള സ്റ്റാർച്ച് അത് പോകുന്നതിന് നന്നായിട്ട് തന്നെ കഴുകണം. വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ടുകൂടെ കഴുകാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഉപ്പിട്ടിട്ടില്ല. നന്നായിട്ട് തന്നെ റബ്ബ് ചെയ്ത് കഴിയുമ്പോൾ ആ പുറത്തെ അരിയുടെ പുറത്തുള്ള ഒരു സ്റ്റാർച്ച് പോലുള്ള ഇതുണ്ട്, അതൊക്കെ ഒന്ന് പോയി കിട്ടുന്നതായിരിക്കും. അരി നന്നായിട്ട് തെളിഞ്ഞ് കിട്ടുന്നിടം വരെ നമ്മൾ കഴുകണം. ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും കഴുകണം. നന്നായിട്ട് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കഴുകിയെടുത്ത അരിയാണേൽ നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന ആ കലത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് നമ്മൾ അരി ഇടുവാണ്. പെട്ടെന്ന് നമുക്ക് അരി വെന്ത് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ അരി കൂടി ഇട്ടിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചാൽ കുറേ കൂടെ സമയം എടുത്തിട്ടായിരിക്കും ആ അരി തിളച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് നല്ലൊരു മാർഗ്ഗമാണ് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് അരി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അരിയെല്ലാം ഇട്ട് കൊടുത്ത് ഇനി അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് അത് അരി തിളച്ച് വരുന്ന സമയത്ത് അത് തിളച്ച് തൂകി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിവാ വരുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ആ കലത്തിൻ്റെ വക്കിന് നമുക്ക് ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കാവുന്ന, വെളിച്ചെണ്ണ ഒന്ന് ഒന്ന് തൂത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ അത് തിളച്ച് വെളിയിലോട്ട് ചാടത്തില്ല.
ഇത് നന്നായിട്ട് തിളച്ച് വന്നു. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു കഷ്ണം ഞാൻ ചിരട്ട എടുത്തിട്ടുണ്ട്. ആ നന്നായിട്ട് കഴുകിയെടുത്ത ചിരട്ടയാണ്. അത് ആ അരിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇതുപോലെ ചിരട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നന്നായിട്ട് വേവുന്നതായിരിക്കും. ആ വെന്ത് നല്ല പൊട്ടി വിടർന്ന് വരുന്നതായിരിക്കും. അതുപോലെ ചിരട്ടയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ പിന്നെ അരി വേവിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കഷ്ണം ചിരട്ടയിട്ട് വേവിക്കുകയാണെങ്കിൽ അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് അത് കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണ് ചിരട്ട. നമ്മൾ ചിരട്ടയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അങ്ങനെ കുടിക്കുന്നത് കാരണം കൊളസ്ട്രോൾ കുറയുന്നതിനും അതുപോലെ വെയിറ്റ് കുറയുന്നതിനും സഹായിക്കും. അതിന് കാരണം ചിരട്ടയിലെ നാച്ചുറലായിട്ടുള്ള ഫൈബറാണ്. ഇതിനി അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുമ്പോഴത്തേന് അരി നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്നാമത്തെ ടിപ്പ്, ഞാൻ അളക്കുന്നത് കാണിക്കുകയാണ്. അളക്കുന്ന ഇത് കറക്റ്റായിരിക്കും എന്നുള്ളത് കാണിക്കുവാണ്. അപ്പോൾ ഞാൻ ചിരട്ടയിൽ ഒരു ചിരട്ടയിൽ നിറച്ചും എടുത്തിട്ട് പിന്നെ ഉഴുന്നാണ് എടുക്കുന്നത്. അതെടുത്തിട്ട് വേറൊരു അളവ് പാത്രം എടുത്തിട്ട് അതിലോട്ടും ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ആ ചിരട്ടയിലുള്ള കറക്റ്റ് അളവിന് തന്നെ മറ്റേ പാത്രത്തിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ആ ചെറിയ പാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ രണ്ട് അളവ് നല്ല കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അരി മാത്രമല്ല, നമുക്ക് വേറെ സാധനങ്ങളൊക്കെ ഇതുപോലെ അളന്നെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിരട്ട ഉപയോഗിച്ച് അത് അളന്ന് എടുക്കാവുന്നതാണ്. നാലാമത്തെ ടിപ്പ്, ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയിലോട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മെഴുകുതിരി കത്തിച്ച് നമുക്ക് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ചിരട്ടയ്ക്കുള്ളിൽ കത്തിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ചിരട്ടയ്ക്കകത്ത് തന്നെ ആ മെഴുകുതിരി മെൽറ്റായിട്ട് തന്നെ കിടക്കും, വെളിയിലോട്ടൊന്നും പോകത്തില്ല. കയ്യിലെടുത്തോണ്ട് നമുക്ക് നടക്കാവുന്നതാണ്. ഇനി ചിരട്ടയൊന്നും കളയരുത്. നമ്മൾ സാധാരണ രീതിയിൽ തേങ്ങ തിരുമ്മി എടുത്ത് കഴിഞ്ഞിട്ട് ആ ചിരട്ട വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്, അല്ല തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കും. പക്ഷേ ഇനി ഇത് കളയരുത്, നമുക്ക് ഈ രീതിയിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ഒരു കണ്ണുള്ള കിഴുത്തുള്ള ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് ശകലം ഓയിലൊഴിച്ച് കൊടുത്ത് എല്ലായിടത്തും ഒന്ന് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നനച്ച പുട്ടുപൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് തേങ്ങാപ്പീരയുടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ചെറുതായിട്ട് കട്ട് വെച്ച് മാങ്ങ പഴുത്ത മാങ്ങയുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എടുത്തിരിക്കുന്നത് ഒരു ചിരട്ടയിൽ ഗ്രീൻ പീസും അതുപോലെ ഒരു ചിരട്ടയിൽ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തുമാണ് എടുത്തിരിക്കുന്നത്. അടുത്ത ഒരു ചിരട്ടയിലായിട്ട് കുറച്ച് ചക്കക്കുരു എടുക്കുന്നുണ്ട്. ചിരട്ടയിലെടുത്ത് വെച്ചതെല്ലാം നമ്മൾ ഒരു സ്റ്റീമർ നേരത്തെ തിള വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ആ സ്റ്റീമറിലോട്ട് നമ്മുടെ ചിരട്ടയിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചതൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ വെച്ചിട്ട് അടച്ച് വെച്ചൊന്ന് എല്ലാം വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ പൊതിയൊക്കെ ടിഫിനൊക്കെ കെട്ടുന്ന സമയത്ത് നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തെ ഗുണങ്ങൾ ഒട്ടും നഷ്ടപ്പെടുത്തുമില്ല. എല്ലാ പണികളും നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് തീർക്കാനും കഴിയും. ഒന്ന് ആവി കയറുമ്പോഴത്തേന് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ രാവിലത്തേനുള്ള പുട്ടായിട്ടുണ്ട്. പിന്നീട് നമുക്ക് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസും പിന്നെ ക്യാരറ്റും ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പിന്നെ ഗ്രീൻ പീസ് കറി അല്ലെങ്കിൽ സ്റ്റൂ, വെജിറ്റബിൾ സ്റ്റൂ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അല്ല കുറുമ ഉണ്ടാക്കാം. നമ്മൾക്ക് എന്താണോ ഇഷ്ടം ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ പല രീതിയിലുള്ള ഇഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്താണെങ്കിലും നമുക്ക് പഴം, ചിലർക്കാണെങ്കിലും പഴവും പുട്ടും കൂടെ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്ക് അപ്പോൾ ഏത്തപ്പഴം ഈ രീതിയിൽ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അതുപോലെ ചക്കക്കുരു ഇതിനൊപ്പം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ ആ പാട ഒന്ന് ഇളക്കി കളഞ്ഞാൽ മതി. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് തോരനോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടി അല്ലെങ്കിൽ കറി വേണമെങ്കിൽ ഉണ്ടാക്കാം. നമുക്ക് എന്താണോ നമ്മുടെ ഇഷ്ടം അതനുസരിച്ച് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് ടിഫിൻ ബോക്സ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിൽ ഉച്ചക്കത്തേനുള്ള കറിയായിട്ട് കറികൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ ഇങ്ങനെ ഈ ചിരട്ടയിൽ വെച്ച് ഇതുപോലെ എടുക്കാൻ പറ്റും. മുട്ടയ്ക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തിട്ട് തണുത്ത വെള്ളത്തിലോട്ടിട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ അതിനുള്ളിലെ മഞ്ഞ പെട്ടെന്ന് കറുത്ത് പോകുന്ന ഒഴിവായി കിട്ടും. അതുപോലെ അത് തണുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മുട്ട എങ്ങനെ പുഴുങ്ങുന്നതെന്നുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ നമുക്ക് പുഴുങ്ങിയെടുക്കാനുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അടുത്ത നമ്മുടെ മാങ്ങ കൊണ്ടുള്ള പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ചിരട്ടയിൽ ഉണ്ടാക്കി കഴിക്കുന്ന പുട്ടിനൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അതുപോലെ നമ്മുടെ ക്യാരറ്റും ഗ്രീൻ പീസും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ടാണ് അത് എടുക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് രാവിലെ ധൃതി പിടിച്ച് നമ്മൾ ടിഫിനൊക്കെ കെട്ടേണ്ടതായിട്ട് വരേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ചിലപ്പം താമസിച്ച് നമ്മൾ എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ നമുക്ക് പാചകം ചെയ്യാവുന്നതാണ്. ആറാമത്തെ ടിപ്പ്, ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചകിരി എടുത്തിട്ട് ചകിരി നാരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു, പിന്നെ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ബേ ലീഫൊക്കെ, ഡ്രൈ ആയിട്ടുള്ള ബേ ലീഫൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഒരു ക്യാൻഡിൽ വെച്ചിട്ട് ആ ചകിരി ഒന്ന് കത്തിക്കുന്നുണ്ട്. നമ്മൾ സന്ധ്യാസമയത്ത് കത്തിക്കുകയാണെങ്കിൽ സന്ധ്യാസമയത്തുണ്ടാകുന്ന കൊതുക്, ഈച്ച, അതിൻ്റെയൊക്കെ ഉള്ള ശല്യമൊക്കെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മളിതിൽ സ്പൈസസൊക്കെ ഇട്ടുകൊണ്ട് ആ ഗ്രാമ്പുവും പിന്നെ പെരുംജീരകമൊക്കെ ഇട്ടുകൊണ്ട് അതൊക്കെ കത്തുന്നുണ്ടെങ്കിൽ ആ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. ആ സ്മെല്ല് കാരണം ഈ ചെറിയ ജീവികൾക്കൊന്നും അവിടെ നിന്ന് ഇഷ്ടമുണ്ടാവില്ല, അവിടെ നിന്ന് തന്നെ ഓടിപ്പോകും. അപ്പം നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലെ ഇപ്പോൾ മഴയൊക്കെ വരുന്ന സമയമാണ്, ഈ രീതിയിൽ നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. ചകിരി അങ്ങനെ കത്തിയിട്ട് നമുക്ക് അത് ആള് കത്തുന്ന പോലെ കത്തരുത്, നമുക്ക് ഇതിൽ നിന്ന് പുകയുമാണ് വേണ്ടിയത്. അപ്പോൾ ആള് കത്തുവാണെങ്കിൽ ആ തീ ഒന്ന് കെടുത്തി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഈ രീതിയിൽ ഒന്ന് പുകഞ്ഞ് കിട്ടുവാണ്. അപ്പോൾ ആ പുകയുടെ സ്മെല്ല് ചെന്നിട്ടാണ് ഈ ജീവികളെല്ലാം ഓടിച്ച് കളയുന്നത്. അടുത്ത ലാസ്റ്റ് ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയിൽ കുറച്ച് തേങ്ങ പറ്റി പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചോറാണ്. പിന്നീട് അതിലോട്ട് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തിരുമിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒക്കെ എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് എലികൾ വന്ന് ഇത് കഴിക്കുകയും, അപ്പോൾ ഇത് നമ്മൾ ഹാർപ്പിക്ക് ഒഴിച്ചുള്ളതുകൊണ്ട് ഇത് ഉള്ളിൽ ചെന്നിട്ട് എലികൾക്ക് ഭയങ്കര പരവേശം എടുക്കും. അപ്പോൾ എലികളുടെ ആമാശയമൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ് ഇതുപോലുള്ള കെമിക്കലുകളൊക്കെ. അപ്പോൾ ഇത് ഭയങ്കര പരവേശം എടുത്തിട്ട് ആ സ്ഥലത്തു നിന്ന് തന്നെ ഇത് ഓടി പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് പോകുന്ന വഴിയിൽ ചത്തു പോകുന്നതായിരിക്കും. തേങ്ങയുടെ പുറത്ത് നമുക്ക് വേണേൽ ശർക്കര ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കപ്പലണ്ടി ബിസ്ക്കറ്റ് എന്ത് വേണേലും ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ തേങ്ങ പിരയാണ് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കാരണം ഇത് വന്ന് കഴിക്കുകയും അങ്ങനെ എലികൾ ചത്തു പോകുന്നതായിരിക്കേ. തീർന്നിട്ടില്ല ചിരട്ട വെച്ചിട്ടുള്ള ടിപ്പ്, ഇനിയും ഉണ്ട്, ഒരുപാട് tips ഉണ്ട്. പക്ഷേ ഇവിടെ തൽക്കാലം ഞാൻ നിർത്തുവാണ്. ഈ tips എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് തന്നെ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ. Thanks for watching.